നമസ്കാരം, ഞാൻ ഡോക്ടർ സീത. ഇന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷം രസകരമായിട്ടുള്ളൊരു കഥ നിങ്ങളോട് പറയുവാൻ പോവുകയാണ്. ഈ കഥ അനുഭവ കഥയാണ്. കഥ കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം മുന്നോട്ട് കാണുക, അല്ലാത്തവർക്ക് പോകാം. അപ്പോൾ വളരെ രസകരമായിട്ടുള്ള ഒരു reallifestory ഈ അടുത്താണ് ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞത് തന്നെ. എൻ്റെ രണ്ട് YouTube Subscribers എൻ്റെ പേഷ്യൻസ് ആയിട്ട് വന്നപ്പോൾ അവർ അവരുടെ കഥ എന്നോട് പറഞ്ഞതാണ്. അത് നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. ശ്യാമും ആശയും ഇവർ രണ്ടുപേരും ഒരു IT ഫേമിൽ വർക്ക് ചെയ്യായിരുന്നു. രണ്ടുപേരും വെവ്വേറെ IT ഫേമിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വിവാഹപ്രായമെത്തിയ ഇവർക്ക് ഇവരുടെ മാതാപിതാക്കൾ വിവാഹാലോചന നടത്തി. അങ്ങനെയാണ് ഇവരെ പരസ്പരം കണ്ടെത്തിയതും അങ്ങനെ ഇവർ വിവാഹം ആലോചിച്ച് ശ്യാമിന്റെ വീട്ടുകാർ ആശയുടെ വീട്ടിൽ വരികയും ഒക്കെ ചെയ്തത്. ശ്യാമും ആശയും രണ്ടുപേരും കുറച്ച് അന്തർമുഖികൾ, അതായത് ഇൻട്രോവേർട്സ് ആണ്. അധികം ഒന്നും ആരോടും പെട്ടെന്നൊന്നും സംസാരിക്കില്ല. കുറച്ചധികം സമയം കഴിഞ്ഞാൽ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ സംസാരിച്ച് തുടങ്ങുള്ളൂ രണ്ടാളും എന്നാണ് അവർ എന്നോട് പിന്നീട് പറഞ്ഞത്. അപ്പോൾ പെണ്ണ് കാണാൻ ശ്യാം ആശയുടെ വീട്ടിൽ വന്നപ്പോൾ തന്നെ ആശ ഭയങ്കര ബഹളമായിരുന്നു. എനിക്കങ്ങനെ ചായ ഒന്നും കൊടുത്ത് മുന്നിൽ കൊണ്ടുപോയിട്ട് നിൽക്കാനൊന്നും പറ്റില്ല, എനിക്കങ്ങനെ ഇങ്ങനെ ചുമ്മാ നിന്റെ പേരെന്താ, നാളെന്താ, അതെന്താ, ഇതെന്താ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഹോബീസ് എന്താ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല, ഞാൻ സാരി ഉടുക്കില്ല, ഞാൻ ചുരിദാറേ ഇടുള്ളൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആൾ കുറേ ബഹളമൊക്കെ വെച്ചു. അച്ഛനമ്മയ്ക്ക് നിവൃത്തിയില്ലാണ്ട് അതൊക്കെ സമ്മതിക്കേണ്ടി വന്നു. എന്നിട്ട് ആൾ ഇത് പറയുകയും ചെയ്തു, എനിക്കിങ്ങനെ ഒരു നേരം സംസാരിച്ചാൽ മാത്രം യെസ് എന്ന് പറയാനൊന്നും പറ്റില്ല, അത് എനിക്ക് ഒരു 5-6 മാസം വേണം എനിക്ക് ഇയാളെ ഇഷ്ടമായോ ഇല്ലോ എന്ന് തന്നെ പറയാൻ, അത് കഴിഞ്ഞതിന് ശേഷമേ എൻഗേജ്മെന്റും ചെയ്യാൻ പാടുള്ളൂ, എന്നിട്ട് കുറച്ച് നാൾ നോക്കിയിട്ട് കല്യാണമൊക്കെ പാടുള്ളൂ എന്നൊക്കെ ഈ ആശ പറഞ്ഞതൊക്കെ ആശയുടെ പേരൻസ് ശരി ശരി എന്ന് പറഞ്ഞു. ശ്യാമിനും വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനെ പെണ്ണ് വന്ന് കാണാൻ. എന്താ സംസാരിക്കുക, ഇനി സംസാരിച്ചാൽ തന്നെ ഒരൊറ്റ പ്രാവശ്യം സംസാരിച്ചത് കാരണം എങ്ങനെയാണ് ഒരു പെൺകുട്ടിയുടെ ശീലങ്ങളും അതിൻ്റെ ആ ഒരു ക്യാരക്ടറൊക്കെ മനസ്സിലാക്കുക, അല്ല കോമൺ ആയിട്ട് സംസാരിക്കാൻ ഒരു ടോപ്പിക്കും ഇല്ല, എന്താ സംസാരിക്കാനാണ്, IT ഫോമാണ്, ജോലിയെക്കുറിച്ച് സംസാരിക്കാം. പക്ഷെ ജോലിയെക്കുറിച്ച് സംസാരിച്ചാൽ നമ്മുടെ ഇൻട്രസ്റ്റും നമ്മളുടെ ആ ഒരു ലൈക്സും ഡിസ്ലൈക്സും നമ്മുടെ ഒരു കാഴ്ചപ്പാടുള്ളതിനെ കുറിച്ചൊന്നും അറിയില്ലല്ലോ. അപ്പൊ എന്താ സംസാരിക്കുക, പെൺകുട്ടികളോട് സംസാരിക്കാൻ ഭയങ്കര മടിയാണ്, ജോലിയെക്കുറിച്ച് ആണുങ്ങളോട് സംസാരിക്കുക, പെണ്ണുങ്ങളോട് എന്താ സംസാരിക്കുക, ഇങ്ങനെയൊക്കെ പല പല ഒരു മനസ്സിലോരോ ടെൻഷനോടെയാണ് ശ്യാമും ഇവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പേരൻസിനോട് അവനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ കൊണ്ട് ഒരുപാട് സംസാരിക്കാനൊന്നും നിർബന്ധിപ്പിക്കരുത്, ഞങ്ങൾ രണ്ടാളും കൂടി പ്രത്യേകമായിട്ട് മാറിപ്പോയിരുന്ന് സംസാരിക്കുന്നു പറഞ്ഞ് 5 മിനിറ്റ് കഴിഞ്ഞ് എന്നെ അങ്ങ് വിളിച്ചേക്കണം, കാരണം എനിക്ക് കൂടുതൽ നേരം അവിടെ ഇരുന്ന് എന്താണ് പെൺകുട്ടിയോട് സംസാരിക്കണമെന്ന് ഒരു ഐഡിയ ഇല്ലാന്ന്. ശരിയെന്ന് അവൻ്റെ പേരൻസും പറഞ്ഞിരുന്നു. അങ്ങനെ സ്വാഭാവികമായിട്ടും എല്ലാ സ്ഥലത്തും നടക്കുന്ന പോലെ ആദ്യം വന്നു, ചായ കുടിച്ചു, അങ്ങനെയൊക്കെയാ ഇങ്ങനെയൊക്കെയാ. എന്നിട്ട് പെണ്ണും ചെറുക്കനും കൂടി മാറിയിരുന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും കൂടിയിട്ട് ടെറസിലോ വേറെ എവിടെയോ കൊണ്ടുപോയി അത്രേ. അങ്ങനെ അവിടെ ഇരുത്തിയിട്ട് ബാക്കിയുള്ളവരൊക്കെ താഴേക്ക് വന്നു. ഇനി ഇവർക്ക് രണ്ടാൾക്കും സംസാരിക്കാൻ എന്താ വേണമെന്നുള്ളത് യാതൊരു നിശ്ചയമില്ല. രണ്ടാളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു, പരസ്പരം ജസ്റ്റ് ചിരിച്ചു, ചിരിച്ചെന്ന് വരുത്തിയെന്നാണ് പറഞ്ഞത്. പതുക്കെ ശ്യാം ചോദിച്ചു അത്രേ, പേരെന്താന്ന്. അപ്പൊ ഈ കുട്ടി പറഞ്ഞത്രേ, ആഹാ, എൻ്റെ പേര് പോലും അറിയാണ്ടാണ് പെണ്ണ് കാണാൻ വന്നത്, എൻ്റെ പേര് ആശ എന്നാണെന്ന്. എന്നിട്ട് ഈ കുട്ടി മിണ്ടാതെ തല കുനിച്ചിരുന്നത്രേ. അപ്പൊ ഇയാൾക്ക് ആകെ ഇതായിപ്പോയി, ഈ കുട്ടി ഇങ്ങനെയാണോ ചോദിക്കുന്നത്, പേര് പോലും അറിയാണ്ടാണോ വന്നത്. അപ്പൊ ഇയാൾക്കൊന്നും പറയാനില്ലാതെ ഇയാൾ അങ്ങനെ തന്നെ കുനിഞ്ഞിരുന്നു. പിന്നെ എന്തൊക്കെയോ ഒന്ന് ചോദിക്കണം എന്ന് വിചാരിച്ചു. അപ്പം ചോദിക്കാൻ വാ തുറന്നപ്പോഴത്തേക്കും ആ കുട്ടി ഇങ്ങനെ നോക്കുന്ന കണ്ടപ്പം ഇയാൾക്ക് പിന്നീട് ചമ്പ ഇല്ല ഒന്നുമില്ല, ഇനി ഇയാൾ എന്തെങ്കിലും ചോദിക്കുന്നു പറഞ്ഞപ്പം ഇയാൾക്ക് ചോദിക്കാനൊന്നുമില്ല. അപ്പം ഇയാൾ പറഞ്ഞു എനിക്കങ്ങനെ ചോദിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരുന്നു. അപ്പോൾ ഇവർക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടായി ആകെ ഒരു ചമ്മലായി. പിന്നെ എന്തൊക്കെയോ ഏതുവരെ പഠിച്ചു എന്നോ എന്തൊക്കെയൊക്കെ ഒന്ന് ചോദിച്ചു. കഷ്ടപ്പെട്ട് ഒരു 3-4 എന്താ സെൻറ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു അത്രേ. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം എന്ത് ചോദിക്കണം ഒന്നും അറിയില്ല. ശ്യാമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വാച്ചിൽ നോക്കി ഇരിക്കുകയായിരുന്നു എന്നാണ് എന്നോട് പിന്നെ പറഞ്ഞത്. കാരണം അമ്മ 5 മിനിറ്റ് കഴിഞ്ഞാൽ വന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടേ. അപ്പം ആരെങ്കിലും വിട്ട് അമ്മ വിളിപ്പിക്കുമായിരിക്കും എന്നുള്ളതിൽ എങ്ങനെയെങ്കിലും ആ ഒരു 5 മിനിറ്റ് തീരണമല്ലോ എന്ന് പറഞ്ഞ് വീർപ്പ് മുട്ടിയിരിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ മൊബൈൽ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്രേ. അപ്പം ഈ കുട്ടി ആ ഒരു സമാധാനത്തിൽ, ഓ എന്തോ ചെയ്യാനൊരു ഇതായല്ലോ, അതല്ലെങ്കിൽ നമ്മൾ ചുമ്മാ ഒരാൾ മുന്നിലിരിക്കുമ്പോൾ നമ്മൾ എടുത്ത് നോക്കുന്ന ഒരു നല്ലതല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കുകയായിരുന്നു. അപ്പം നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ കുട്ടി ഇങ്ങനെ മൊബൈൽ തുറന്നു അത്രേ. അതേ സമയത്ത് തന്നെ ഈ പയ്യൻ്റെ മൊബൈലിലേക്കും ഒരു നോട്ടിഫിക്കേഷൻ വന്നു അത്രേ. അപ്പോൾ അവന് ആശ്വാസമായി, അവനും ഇങ്ങനെ തുറന്നു. അപ്പം രണ്ടുപേരും നോട്ടിഫിക്കേഷൻ തുറന്ന് രണ്ടുപേരും ഇങ്ങനെ എതിരും പുതിരാണ് ഇരിക്കുന്നത്. നോക്കിയിട്ട് ഈ കുട്ടി ആ നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യോ എന്തോ ചെയ്തപ്പം ഒരു വീഡിയോ ലിങ്കാണ് ആയത്. അപ്പം ആ ഒരു വീഡിയോ ലിങ്ക് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഈ കുട്ടി അതിൽ ടച്ച് ചെയ്തപ്പം അതിൻ്റെ ആ വീഡിയോയുടെ ലിങ്കിലേക്ക് പോയി. അപ്പം ആ ലിങ്കിൽ ആരുടെ വീഡിയോ? എൻ്റെ വീഡിയോ. അപ്പം ഞാൻ ഏതോ ഒരു കാര്യം പറയുന്ന ഒരു വീഡിയോ ആണ്. അപ്പം നമസ്കാരം, മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ സ്വാഗതം എന്ന് പറയുന്ന ഒരു വീഡിയോ. അപ്പം ഈ കുട്ടി ആ ശബ്ദം വന്നു എന്ന് കേട്ടപ്പം പെട്ടെന്ന് ഈ കുട്ടി എന്ത് ചെയ്തു, ആ വോളിയം വേഗം ഓഫ് ചെയ്തു. കാരണം മുന്നിൽ ഇങ്ങനെ ഒരാളിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഇത് കാണുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഈ കുട്ടി വോളിയം ഓഫ് ചെയ്തു. അതേ സമയത്ത് മറ്റേ ആളും ഈ നോട്ടിഫിക്കേഷൻ വന്നപ്പം ആളും ഇങ്ങനെ ക്ലിക്ക് ചെയ്തപ്പം ആളുടെയും ആ ഒരു ഇതിൽ വോളിയം ഓണായി. അപ്പം അതിലും വന്നത് ഇതേ വീഡിയോ നോട്ടിഫിക്കേഷൻ. That is, ഞാനിങ്ങനെ ഈ വീഡിയോ നമസ്കാരം മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം, ഡോക്ടർ സീത എന്ന് പറയുന്നത് ഞാൻ പറയുന്ന ആ വീഡിയോന്റെ അതേ നോട്ടിഫിക്കേഷൻ തന്നെയാണ് ആ പയ്യനും വന്നത്. അപ്പം രണ്ടുപേർക്കും എൻ്റെ ആ വീഡിയോന്റെ നോട്ടിഫിക്കേഷനാണ് വന്നത്. അപ്പോൾ ഉടനെ ഇവർ രണ്ടുപേരും പരസ്പരം, അയ്യോ ഡോക്ടർ സീതയുടെ വീഡിയോ അല്ലേ ഇത്, ആ അതെ. അപ്പം അങ്ങനെ ആയപ്പോൾ ഇവർക്ക് സംസാരിക്കാൻ ഒരു വിഷയമായെന്നാണ് ഇവർ പറഞ്ഞത്. ഓക്കെ, അപ്പം അവർ രണ്ടുപേരും ഓ ഡോക്ടർ സീത സബ്സ്ക്രൈബറാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ ഞാൻ സബ്സ്ക്രൈബറാണ്, അപ്പം നിങ്ങളും സബ്സ്ക്രൈബറാണോ, അതെ ഞാനും സബ്സ്ക്രൈബറാണ് പറഞ്ഞപ്പം അപ്പോൾ അവർക്ക് സംസാരിക്കാനൊരിതായി. അപ്പോൾ ഏതൊക്കെ വീഡിയോസാണ് കണ്ടത്, ഏതൊക്കെ വീഡിയോസാണ് അതിൽ ഇഷ്ടം, എപ്പം മുതലാണ് സബ്സ്ക്രൈബർ ആയത്, അങ്ങനെ പറഞ്ഞ് ഓരോ കഥകളെക്കുറിച്ചും അല്ലെങ്കിൽ ഓരോ തരം വീഡിയോസിനെ കുറിച്ചും അല്ലെങ്കിൽ ഓരോന്ന് പറഞ്ഞതിനെക്കുറിച്ചും അങ്ങനെ പറഞ്ഞ് അങ്ങനെ ഒരു 5 മിനിറ്റ് ആയപ്പോഴത്തേക്കും ഇവർക്ക് സംസാരിക്കാൻ അവരുടേതായിട്ടുള്ള കാര്യങ്ങളല്ല, പക്ഷെ വീഡിയോ വഴിയിലൂടെ അവർക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനൊരു ഇത് കിട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇയാളുടെ അമ്മ വന്നു.
വിളിക്കാൻ വേണ്ടി വന്നപ്പം ഇയാൾ അമ്മയോട് പറഞ്ഞു, അമ്മയും ഇയാളുടെ അമ്മയും ആ പെൺകുട്ടിയുടെ അമ്മയും വിളിക്കാൻ വന്നപ്പോൾ ഇയാൾ പറഞ്ഞു ഞങ്ങളൊരു 10 മിനിറ്റ് കൂടെ സംസാരിച്ചിട്ട് വരാമെന്ന്. അപ്പം ആ അമ്മയ്ക്ക് അങ്ങ് അതിശയമായിപ്പോയി. ഷോ എന്താ ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്കും വലിയ അതിശയമായി, കാരണം മിണ്ടില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പെൺകൊച്ച് വളരെ സന്തോഷത്തോടെ അജിറ്റേറ്റഡ് ആയിട്ട് സംസാരിക്കുന്നു. അങ്ങനെ അമ്മമാർ രണ്ടുപേരും സന്തോഷത്തോടെ താഴേക്ക് പോയി. ഇവർ രണ്ടുപേരും സംസാരിച്ചത് അത്രയും എൻ്റെ വീഡിയോസിനെ കുറിച്ചിട്ടും എന്നെ കുറിച്ചിട്ടും ഇങ്ങനെയൊക്കെയാണെന്ന്. അയ്യോ, എനിക്ക് കേട്ടപ്പോൾ ഞാനിങ്ങനെ ആനന്ദം വിട്ടു കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇവർ പറയുക, that is ഞാനിടുന്ന ആ മാലേനെ കുറിച്ചിട്ടും കമ്മലിനെ കുറിച്ചിട്ടും, പ്രത്യേകിച്ച് ഈ ഒരു മാല അതിനു വേണ്ടിയിട്ടാണ് ഞാനത് പറയുമ്പോൾ, ആ കഥ പറയുമ്പം ഈ ഒരു മാല ഇട്ടത്. അപ്പം ഈ ഒരു മാല ആ പെൺകുട്ടിക്ക് വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ അതേപോലത്തെ മാല ആ കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കണം എന്ന് അവൾ ശ്യാമിനോട് പറഞ്ഞത്ര. അപ്പം ശ്യാം പറഞ്ഞത്ര, അത് നമുക്ക് കല്യാണമൊക്കെ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് മാഡത്തിനോട് തന്നെ ചോദിക്കാം, മാഡം എവിടെ നിന്നാണ് ഈ മാല വാങ്ങിച്ചതെന്ന്, എന്നിട്ട് ഞാൻ തീർച്ചയായിട്ടും വാങ്ങിച്ചു തരാം. അങ്ങനെ അവർ തമ്മിൽ ആ ഒരു ഇത്, ഈ കല്യാണത്തിന് എന്തായാലും യെസ് പറയാം എന്നുള്ള ആ ഒരു ചിന്ത അന്ന് തന്നെ അവർക്ക് രണ്ടാൾക്കും വന്നു അത്രേ. ഓക്കെ, കാരണം കോമൺ ആയിട്ടുള്ള ബൈൻഡിങ് ഇത്, രണ്ടുപേരും ഒരേ ആളുടെ ചാനലാണ് ഇഷ്ടപ്പെടുന്നത്, രണ്ടുപേർക്കും ഒരേ ആളുടെ ആ ഒരു വീഡിയോസിൽ പറയുന്ന കാര്യങ്ങളും അതും ഇതൊക്കെയാണ് രണ്ടാൾക്കും കേൾക്കാൻ താല്പര്യം. അപ്പോൾ ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാലും ഈ ആളുടെ അടുത്ത് തന്നെ വരാം എന്തെങ്കിലുമൊക്കെ ഒരു സൊല്യൂഷന് വേണ്ടിയിട്ട് എന്നുള്ളൊരു തീരുമാനത്തിലെത്തി അവരെന്തായാലും കല്യാണത്തിന് അന്ന് തന്നെ സമ്മതിച്ചു. അതൊക്കെ കഴിയുന്ന പെട്ടെന്ന് എൻഗേജ്മെൻറ്റും കഴിഞ്ഞ് കഴിയുന്ന പെട്ടെന്ന് കല്യാണവും കഴിഞ്ഞു. കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാണ് അവർ വന്നിട്ട് എൻ്റെ അടുത്ത് ഒരു കൺസൾട്ടേഷൻ എടുക്കുന്നത്. അവർ ഹണിമൂണിന് പോയപ്പം ആദ്യമായിട്ട് അവർ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു എമർജൻസി കൺസൾട്ടേഷൻ വേണമെന്ന് പറഞ്ഞ് എൻ്റെ സെക്രട്ടറിയോട് പറഞ്ഞ് ഓൺലൈൻ കൺസൾട്ടേഷൻ എടുക്കുന്നത്. ഓൺലൈൻ കൺസൾട്ടേഷൻ എടുത്തപ്പം ഞാൻ സ്വാഭാവികമായിട്ടും പേരെന്ത്, വയസ്സെത്ര, കല്യാണം കഴിഞ്ഞിട്ട് എത്ര, ഇതൊക്കെയാണല്ലോ നമ്മൾ ദമ്പതികളായിട്ട് കൺസൾട്ടേഷൻ എടുക്കുമ്പോൾ ഗൂഗിൾ മീറ്റിലാണെങ്കിലും നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ചോദിച്ചപ്പോൾ അവരിതൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം? ഏയ് ഒരു പ്രശ്നമില്ല, ഇത് കണ്ടില്ലേ മാഡം, ഞങ്ങളിത് ഇന്ന സ്ഥലത്താണ് നിൽക്കുന്നത്, ഇവിടെ കുല്ലുമണാലിയോ എവിടെയാണ് അവർ പോയത്, അതായത് ഞങ്ങൾ ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, വളരെ നല്ല കാര്യം, നിങ്ങൾ എന്താ ടൂറിന് പോയതാണോ അല്ലെ ഹണിമൂണിന് പോയതാണോ, കല്യാണം കഴിഞ്ഞാൽ അധികം ആയില്ല എന്ന് പറഞ്ഞില്ല. ആ ഞങ്ങൾ ഹണിമൂണിന് പോയതാണ്, ഞങ്ങളിത് ഇന്നലെ വന്നതേ ഉള്ളൂ, വന്നു കഴിഞ്ഞപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് വിളിക്കാൻ പറ്റിയില്ല, കണക്ഷൻ റേഞ്ച് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു എന്ത് പറ്റി, വല്ല മൂത്രപ്പഴുപ്പ് വല്ലതും ഉണ്ടോ, യൂറിനറി ഇൻഫെക്ഷൻ വല്ലതും ഉണ്ടോ, കല്യാണം കഴിഞ്ഞാൽ ഹണിമൂൺ സിസ്റ്റൈറ്റിസ് ഒക്കെ വരാം, കല്യാണം കഴിഞ്ഞാൽ ഉടനെ ഈ ആദ്യമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന സമയത്ത് കുറച്ച് പ്രാവശ്യം കഴിയുമ്പോൾ കുറച്ചിങ്ങനെ മൂത്രപ്പഴുപ്പ് വരാം, അത് വെള്ളം നന്നായി കുടിക്കണം എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പറഞ്ഞു തുടങ്ങി കേട്ടോ. അപ്പം ഈ ഇല്ലില്ല ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് മാഡത്തോട് സംസാരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു എന്ത് പറ്റി? അല്ല ഇതാണ് കഥ എന്ന് പറഞ്ഞ് അവർ ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് ഭയങ്കര ഒരു ത്രില്ലായി. ഞാൻ പറഞ്ഞു ഓ അപ്പം അങ്ങനെ നിങ്ങളുടെ രണ്ടാളുടെ വിവാഹത്തിന് ഞാനാണ് കാരണക്കാരിയല്ലേ, പക്ഷേ എനിക്കിപ്പോൾ ഒരു പേടിയും കൂടി വരികയാണ് മക്കളെ. കാരണം ഇനി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരികയാണെങ്കിൽ നിങ്ങൾ വേറെ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാണ്ട് രണ്ടുപേർക്കും ഒരേ ഒരു യൂട്യൂബർ ഡോക്ടറിനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിങ്ങൾ കല്യാണത്തിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ എനിക്കങ്ങ് സങ്കടമായി പോകുമല്ലോ, ഞാനത് അറിഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ വരരുതല്ലോ, അപ്പം എനിക്ക് ടെൻഷനാവോ, ഇങ്ങനെയൊക്കെ ഒരാളുടെ ചാനൽ കണ്ടു രണ്ടുപേരും എന്ന് പറഞ്ഞിട്ട് കല്യാണത്തിന് സമ്മതിക്കാൻ പാടുണ്ടോ, വേറെ കാര്യങ്ങളൊക്കെ അല്ലേ നോക്കേണ്ടത് എന്നൊക്കെ ഞാൻ അവരോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഇല്ലല്ലോ മാഡം, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വളരെ നന്നായിട്ട് ഞങ്ങൾക്ക് ഫ്രണ്ട്സ് ആകാൻ പറ്റി. ആൻഡ് ഇനിയിപ്പോൾ ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും കശപിശയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചേർച്ച കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മാഡത്തിൻ്റെ അടുത്ത് കൗൺസിലിംഗ് എടുക്കാൻ. കാരണം ഞാനും മാഡം പറഞ്ഞാൽ കേൾക്കും, അവളും മാഡം പറഞ്ഞാൽ കേൾക്കും, രണ്ടുപേരും മാഡം പറഞ്ഞാൽ കേൾക്കും എന്നുള്ള മട്ടില്ല. അപ്പം ഞങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവമേ, എൻ്റെ സ്വന്തം മക്കൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ അയ്യോ എന്ത് നന്നായി, എൻ്റെ മക്കളൊന്നും ഞാൻ പറഞ്ഞാൽ കേൾക്കും തോന്നില്ല, ഈ മക്കളെങ്കിലും ഞാൻ പറഞ്ഞാൽ ഇങ്ങനെ കേൾക്കും എന്ന് പറയുന്നല്ലോ അല്ലേ, അത് തന്നെ എനിക്ക് വലിയൊരു ആശ്വാസം എന്ന് പറഞ്ഞിട്ട് കുറേ നേരം ഇതിനെക്കുറിച്ച് തന്നെ സംസാരിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസത്തേക്ക് എനിക്ക് നേരെ ഉറക്കം പോലും വന്നില്ല ഒരു എക്സൈറ്റ്മെൻറ്റിൽ. ഓ, ഇങ്ങനെ ഒരു കാര്യം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ അനുഭവിക്കുന്നത്. ഇങ്ങനെ നമ്മൾ കാരണം രണ്ടുപേര് വിവാഹ ജീവിതത്തിലേക്ക് കടന്ന് വയ്ക്കാൻ ഒരുമിച്ച് കിടക്കാം എന്നുള്ള ആ ഒരു തീരുമാനം എടുത്തു എന്ന് പറയണത്. അപ്പം ഞാൻ വിചാരിച്ചു, ഒരു വെറുതെ ഞാനൊരു ഡോക്ടർ മാത്രമായിട്ട് പേഷ്യൻറ്റിന് മരുന്നൊക്കെ മാത്രം എഴുതി കൊടുക്കുന്ന ഒരാളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വല്ലതും സംഭവിക്കുമല്ലോ, സംഭവിക്കുമോ? ഇല്ല അല്ലേ. അപ്പോൾ ഒരു യൂട്യൂബർ ആയതിൻ്റെ ഒരു ഗുണമേ അതെനിക്ക് ശരിക്കും മനസ്സിലായത് അപ്പോഴാട്ടോ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും എല്ലാ സന്തോഷവും എല്ലാ നന്മയും ഞാൻ നേരുന്നു. അതിന് ശേഷവും അവർ കുറേ പ്രാവശ്യം കൺസൾട്ടേഷൻസ് എടുത്തിട്ടുണ്ട്. ഓരോ പ്രാവശ്യം ഓരോരോ പ്രശ്നങ്ങൾക്കായിട്ടാണ്. പക്ഷെ രണ്ടുപേരും വളരെ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് വീഡിയോസൊക്കെ കുറയുന്ന സമയത്ത് അവർ എന്താ വീഡിയോസ് കുറഞ്ഞത്, മാഡത്തിന് സുഖമില്ലേ, വയ്യ, എന്താ കാര്യം, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുകയും അതേപോലെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് പറയുകയും പിന്നെ എനിക്ക് വയ്യാന്നൊക്കെ പറഞ്ഞ സമയത്ത് അവരിടയ്ക്കിടയ്ക്ക് വിളിച്ചൊന്ന് ഇതാക്കുകയും അങ്ങനെ പല രീതിയിലുള്ള ആ ഒരു ഇത് നമുക്ക് അവരുടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ സ്വന്തം മക്കളെ പോലെയാണ് അവർ രണ്ടുപേരും. അപ്പം ഇപ്പോഴാണെങ്കിൽ ആശ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഞാനാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ മാതാപിതാക്കന്മാർ ഇങ്ങനെ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഉത്സാഹത്തോടെ കാത്തിരിക്കുന്നത് കേട്ടോ. അപ്പം അവർക്ക് കുഞ്ഞ് വരുന്ന സമയത്ത് എന്തായാലും ഇവിടെ കൊണ്ടുവരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവരിവിടെ തൃശ്ശൂരൊന്നുമല്ല, അവർ ബാംഗ്ലൂർ അവിടെ എവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അവരുടെ നാട് കേരളത്താണ്, പക്ഷെ അവർ താമസിക്കുന്നത് ബാംഗ്ലൂരാണ്. അപ്പോൾ അവർ തീർച്ചയായിട്ടും കുഞ്ഞിനെയും കൊണ്ടൊക്കെ വരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ആ കുഞ്ഞിനെയും കൂടി കാണാനും ഇവരെ രണ്ടുപേരിലും നേരിട്ട് കാണാനും വേണ്ടി ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ്. ഇവരെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഓൺലൈനിൽ കൂടിയാണ് ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുള്ളത്. ഒരുപാട് ഫോട്ടോസൊക്കെ അവർ അയച്ചു തരാറുണ്ട് ഇമെയിലിലൂടെ. അപ്പം അതൊക്കെ ഞാൻ സന്തോഷമായിട്ടിരുന്ന് കാണാറുണ്ട്. അവർക്കും ഞാൻ എൻ്റെ ഫോൺ നമ്പറൊന്നും കൊടുത്തിട്ടില്ല, പക്ഷേ ഇമെയിലിലൂടെ അവർ ഫോട്ടോസൊക്കെ അയച്ചു തരും. അങ്ങനെ വളരെ വളരെ വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമായിട്ടാണ് എനിക്കിത് തോന്നിയത്. വളരെയധികം ഒരു ആത്മസംതൃപ്തി നൽകുന്ന ഒരു അനുഭവം. നമുക്ക് ആളുകളെ ഇങ്ങനെ പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ അപ്പോഴും എനിക്കൊരു പേടി ഉണ്ടായിരുന്നു തുടക്കത്തിലൊക്കെ. ഞാൻ പറഞ്ഞതുപോലെ that is എൻ്റെ ഒരു ചാനൽ രണ്ടുപേർക്കും ഇഷ്ടമാണ് എന്നുള്ള കാരണം കൊണ്ട് മാത്രം ഇവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാർ ആകാൻ തീരുമാനിക്കുക എന്നത് അതൊരു റിസ്ക്കി ആയിട്ടുള്ളൊരു ഏർപ്പാടായിരുന്നില്ലേ?
കാരണം ഒരു വിവാഹത്തിന് ആ ഒരു പൊരുത്തം എന്ന് പറയുന്നത് ഇത് മാത്രമല്ലല്ലോ, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ അല്ലേ. അപ്പോൾ അതൊന്നും നോക്കാതെ അവർ ഈ ഒരു കാര്യം കൊണ്ട് മാത്രം അവരതിന് സമ്മതിച്ചത്. പിന്നീട് അവർക്കിനി ഒരു റിഗ്രറ്റ് വരികയോ ഒരു പശ്ചാത്താപം വരികയോ, ഷോ ഈ മാഡത്തിൻ്റെ വീഡിയോസ് കണ്ടിട്ട് അത് കാരണം നമ്മൾ സമ്മതിച്ച് കല്യാണം കഴിഞ്ഞിട്ട് അവസാനം നമ്മുടെ ഗതി ഇങ്ങനെ ആയല്ലോ എന്നൊക്കെ ഒരു സ്ഥിതി എങ്ങാനും വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ എന്നൊക്കെ ഒരു ചെറിയ ടെൻഷനൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്നത്തെ കാലത്ത് ഒന്ന് പറഞ്ഞാൽ രണ്ടിന് എല്ലാവരും എന്നാൽ നമുക്ക് പിരിഞ്ഞു പോകാന്നുള്ള മട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കണ്ടുവരുന്നു കുറേ പേഷ്യൻസ് അങ്ങനെയാണ്, കുറേ ആളുകൾ ഇങ്ങനെയാണ് കാണുന്നത് നമ്മൾ. അപ്പം അത് കാരണം എനിക്കൊരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. അവർ തമ്മിൽ നല്ലൊരു കൂട്ടാണ്, പലതരത്തിലും അവർ നല്ല യോജിപ്പുള്ളവരാണ്. ഇപ്പം എൻ്റെ ഈ ഒരു പേര് അതിൻ്റെ ഇടയിൽ വന്നു പെട്ടത് ശരിക്കും ഒരു നിമിത്തം മാത്രം, അവരെ യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു നിമിത്തം മാത്രം, അവർ യെസ് എന്ന് പറയാൻ വേണ്ടിയിട്ട് കുറേ കാലം എടുക്കാണ്ട് പെട്ടെന്ന് തന്നെ പറയാൻ വേണ്ടി ഒരു നിമിത്തം മാത്രമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം love you all, take care.